gaza വെടിനിർത്തൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സങ്കീർണമായിരിക്കുന്ന ചില വിഷയത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മധ്യസ്ഥരും ഈ അമേരിക്കയും എത്തിയിരിക്കുന്നത്. അപ്പോൾ ചെറിയ തരത്തിലൊക്കെ ഇതിനു മുൻപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെങ്കിലും അത് ഇത്ര വിപുലമായ രീതിയിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ കുറച്ചുകൂടി സങ്കീർണമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. 1000-ത്തോളം ഇസ്രായേലികൾ കൊല്ലപ്പെടുന്നു. 250 ചില്ലാനും ബന്ദികളെ പിടിക്കപ്പെട്ടു പോകുന്നു. ഇപ്പം നിലവിൽ ഹമാസിന്റെ കൈവശത്തിൽ 52 ബന്ദികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 20 പേർ ജീവനോടുള്ളവരും 32 പേർ കൊല്ലപ്പെട്ടവരുമായിരിക്കുന്ന ആളുകളാണുള്ളത്. എന്നാൽ അതിനപ്പുറം 2023 ഒക്ടോബർ 7-ന് ശേഷം വ്യത്യസ്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളിലും മരണങ്ങളിലുമെല്ലാം IDFന്റെ പല സൈനികരെയും സൈനിക കമാൻഡർമാരെയും ഹമാസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും ലിസ്റ്റിൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് മറഞ്ഞു നിൽക്കുന്ന രീതിയാണ്. ഇത്ര ആളുകൾ തങ്ങളുടെ കൈവശത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പറയാൻ അഭിമാനം ഇസ്രായേലിന് സമ്മതിക്കുന്നില്ല. എന്നാൽ പറയാത്ത സ്ഥിതിക്ക് ഹമാസ് ഒട്ട് സമ്മതിക്കുന്നുമില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ഒരു വിഷയം ഇപ്പോൾ അല്പാൽപമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഖത്തറുമായിട്ടുള്ള ചർച്ചയ്ക്കിടെ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു പൂർത്തീകരണം ഉണ്ടാവാത്ത രീതിയിൽ ഖത്തറിലെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട